ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ പാലാ ബ്രാഞ്ചിന്റെ പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റു രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷന്റെ പുതിയ പ്രസിഡന്റായി ഡോക്ടർ രാജീവ് സണ്ണിയും ഹോണറ്റി സെക്രട്ടറിയായി ഡോക്ടർ ബിജോ കുര്യനും ചുമതലയേറ്റു പാല ഐ എം എ ഹാളിൽ നടന്ന ചടങ്ങിൽ കേരള ഡെന്റൽ കൌൺസിലിന്റെ പ്രസിഡന്റ് ഡോക്ടർ സന്തോഷ് തോമസ് മുഖ്യ അതിഥിയായി പങ്കെടുത്തു ചടങ്ങിൽ ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ കേരള സ്റ്റേറ്റ് പ്രസിഡന്റ് ഡോക്ടർ സുഭാഷ് മാധവനാണ് ഡോക്ടർ രാജു സണ്ണിയെ പുതിയ പ്രസിഡന്റായി പദവി ഏൽപ്പിച്ചത് And I will do the best of my ability to carry out the duties entrusted on me. I will uphold and enforce the dignity and honor of dental profession to encourage friendship, cooperation and coexistence of our members. I will protect the rights and the interests of members and shall act accordingly to the constitution of Indian Dental Association at all times. This moment is not just a personal milestone but a reflection of the collective trust and support vision of the dynamic mental community. First and foremost, I express my heartfelt thanks to the members of IDA Pala for placing their confidence in me. This trust motivates me to work tirelessly towards upholding and advancing the mission of our association. At this lecture, I wish to extend my sincere gratitude to the remarkable leaders who have contributed so much to the success of our branch, Dr. Peter Babu, Dr. B. J. Manuel, and Dr. Manoj Manuel. Your exceptional leadership, as president in the previous years, has set a gold standard for us to follow. Your dedication and vision have left a lasting legacy for our branch. प्रशस्त संविधायक भद्रन मेल अतिथिया चल सो

പാസ്റ്റ് പ്രസിഡന്റായി ഡോക്ടർ മനോജ് മാനുവൽ പ്രസിഡന്റ് ഇലക്ട് രണ്ടായിരത്തി ഇരുപത്തി ആറായി ഡോക്ടർ ജിയോ ടോം ചാൾസ് വൈസ് പ്രസിഡന്റുമാരായി ഡോക്ടർ മാത്യു ജെയിംസ് ഡോക്ടർ ബോബി ജോസഫ് ജോയിന്റ് സെക്രട്ടറിയായി ഡോക്ടർ ജോസഫ് തോമസ് എന്നിവരും സ്ഥാനമേറ്റു മീനച്ചിൽ താലൂക്കിലും സമീപ പ്രദേശങ്ങളിലുമായി നൂറ്റി അറുപതോളം അംഗങ്ങളാണ് ഐ ഡി എ പാലാ ബ്രാഞ്ചിനുള്ളത് ഐ ഡി എ പാലാ കൌൺസിൽ ഓഫ് ഡെന്റൽ ഹെൽത്തിന്റെ കീഴിൽ പാലായിക്ക് സമീപ പ്രദേശങ്ങളിലുള്ള വിവിധ ആതുരാലയങ്ങളിൽ ക്യാമ്പുകളും നടത്തി വരാറുണ്ട് പരിപാടികൾക്ക് ഐ ഡി എ പാലാ പ്രസിഡന്റ് ഡോക്ടർ രാജു സണ്ണി പ്രസിഡന്റ് ഇലക്ട് ഡോക്ടർ ജിയോ ടോം ചാൾസ് സെക്രട്ടറി ഡോക്ടർ ബിജോ കുര്യൻ ജോയിന്റ് സെക്രട്ടറി ഡോക്ടർ ജോസഫ് തോമസ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം കൊടുത്തു ഐഫോറിയന്യൂസ് പാലാ